തിരുവനന്തപുരത്ത് പതിമൂന്നുകാരനെ ഓട്ടോയിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് പീഡിപ്പിച്ച അറുപതുകാരൻ പിടിയിൽ. നെടുമങ്ങാട് പത്താംകല്ല് അരശുപറമ്പ് ഷിയാദ് നിവാസിൽ ഷിയാദ് മൊയ്തീനെയാണ് അറസ്റ്റ് ചെയ്തത്. നെടുമങ്ങാട് പത്താംകല്ല് ഗ്രൗണ്ടിൽ പതിവായി സൈക്കിൾ ചവിട്ടാൻ പോകുന്ന വിദ്യാർത്ഥിയെ നിരീക്ഷിച്ച ഇയാൾ കുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ചായിരുന്നു പീഡനം. പരിചയപ്പെട്ട ശേഷം പ്രതി ഓട്ടോയുമായി വന്ന് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് ഓട്ടോയിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. പുറത്തു പറയാതിരിക്കാൻ കുട്ടിയെ ഭീഷണിപ്പെടുത്തി. സൈക്കിൾ ചവിട്ടാനെത്തുന്ന ദിവസങ്ങളിൽ ഇത് തുടർന്നു. കഴിഞ്ഞ ദിവസം ആളൊഴിഞ്ഞ സ്ഥലത്ത് ഓട്ടോ കിടക്കുന്നുണ്ട് സംശയം തോന്നിയ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയപ്പോഴാണ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വയോധികയെ വീട്ടിൽ കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പി പ്രവർത്തകൻ പിടിയിൽ. ആലത്തൂരിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വയോധികയെ വീട്ടിൽ കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പി പ്രവർത്തകനായ പ്രതിയെ പിടികൂടി. മുരളിപ്പാട സുരേഷാണ് അറസ്റ്റിലായത്. അതിക്രമത്തിന് പിന്നാലെ രക്ഷപ്പെട്ട ഇയാളെ രണ്ട് ദിവസങ്ങൾക്കിപ്പുറം പളനിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. വ്യാഴാഴ്ചയാണ് പാടൂരിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന വയോധികയ്ക്ക് നേരെ പ്രതി ലൈംഗിക അതിക്രമം നടത്തിയത്. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ചെറിയ ഷെഡിൽ താമസിക്കുന്ന വയോധികയുടെ വീട്ടിൽ സുരേഷ് കയറിയത്. പീഡനശ്രമം, വധശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം സുരേഷിനെതിരെ കേസെടുത്തു. സ്കൂൾ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച അധ്യാപകൻ അറസ്റ്റിൽ. പാലക്കാട് മലമ്പുഴയിലെ യു പി സ്കൂൾ അധ്യാപകനായ അനിലാണ് അറസ്റ്റിലായത്. അനിൽ വിദ്യാർത്ഥിയെ മദ്യം നൽകിയ ശേഷം പീഡിപ്പിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയൊൻപതിനാണ് കേസിന് ആസ്പദമായ സംഭവം. സ്പെഷ്യൽ ബ്രാഞ്ചിൽ ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് അന്വേഷണം നടത്തിയതും അധ്യാപകൻ പിടിയിലായതും. എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയെ ക്വാർട്ടേഴ്സിൽ വെച്ചാണ് മദ്യം നൽകിയ ശേഷം പീഡിപ്പിച്ചത്. ആറാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് ഇക്കാര്യം പറഞ്ഞു. അപ്പോഴാണ് പീഡന വിവരം പുറത്തു വന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അധ്യാപകനെ പിടികൂടിയത്. കായംകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മിന്നൽ പരിശോധന. എം ഡി എം എയുമായി യുവതിയടക്കം മൂന്ന് പേർ പിടിയിൽ. കായംകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും പോലീസും ചേർന്ന് നടത്തിയ മിന്നൽ പരിശോധനയിൽ മാരക രാസലഹരിയായ എം ഡി എം എയുമായി യുവതിയടക്കം മൂന്ന് പേർ പിടിയിലായി. കരിയിലക്കുളങ്ങര തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പരിശോധന നടന്നത്. കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏവൂർ വടക്കുമുറിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പതുകാരി നൌഫിയാണ് ആദ്യം പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും ഏഴ് ദശാംശം രണ്ട് അഞ്ച് gram M D M A police കണ്ടെടുത്തു. സ്ത്രീകളടക്കം നിരവധി പേർ ഇവരുടെ വീട്ടിൽ പതിവായി വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പാനൂർ പുത്തൻപുഴ ജംഗ്ഷനിൽ വെച്ചാണ് മറ്റു രണ്ടുപേർ പിടിയിലായത്. പല്ലന പുതുവൽ സ്വദേശി ഇരുപത്തിയഞ്ചുകാരൻ സാജിദ്, ആറാട്ടുപുഴ സ്വദേശി പത്തൊൻപതുകാരൻ കാശിനാഥൻ എന്നിവരിൽ നിന്നായി ഏഴ് gram M D M A പിടിച്ചെടുത്തു. പിടികൂടിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പാപനാശത്ത് ഓട്ടോ ഡ്രൈവർമാർക്ക് കുത്തേറ്റു. ആൽത്തറമൂട് ജംഗ്ഷനിൽ ഓട്ടോ ഓടിക്കുന്ന സന്ദീപ, സുരേഷ് എന്നിവർക്കാണ് കുത്തേറ്റത്. വക്കം സ്വദേശിയും യു കെയിൽ താമസക്കാരനുമായ സുരേഷാണ് ഓട്ടോ ഡ്രൈവർമാരെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. സുരേഷിന്റെ നെഞ്ചിലും സന്ദീപിന്റെ മുതുകിലുമാണ് കുത്തേറ്റത്. ഇരുവരെയും വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. യു കെയിൽ താമസക്കാരനായ സുരേഷ് ഞായറാഴ്ച വൈകിട്ട് മൂന്നരയോടെ ആൽത്തറമൂട് ജംഗ്ഷനിലെത്തുകയും ഓട്ടോ ഡ്രൈവർമാരുമായി വാക്കേറ്റമുണ്ടാവുകയുമായിരുന്നു. സന്ദീപിന് ഇയാളുടെ മർദ്ദനമേറ്റു. അക്രമിയെ പിടിച്ചുമാറ്റുന്നതിനിടയിൽ സുരേഷിന്റെ നെഞ്ചിൽ കുത്തേറ്റു. നാട്ടുകാർ വർക്കല പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് ടൂറിസം പോലീസും വർക്കല പോലീസും സാഹസികമായി പ്രതിയെ കീഴ്പ്പെടുത്തുകയുമായിരുന്നു.